ഹലോ ഡിയേഴ്സ്, pavithram ഒരു പുത്തൻ വഴിത്തിരിവ് തന്നെയാണ് ഇന്നത്തെ പ്രൊമോ മുഴുവനും. നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് വന്ന ശേഷം നമ്മുടെ വേദ നമ്മുടെ വിക്രത്തിന്റെ മുറിയിലാക്കി കിടപ്പ്. അപ്പൊ നമ്മുടെ വിക്രം പറയുന്നുണ്ട് കേട്ടോ, ആ ആ പെരട്ടക്കിളവി പറഞ്ഞിട്ടാണോ നീ ഇവിടെ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ നമ്മുടെ മുത്തശ്ശിയെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ആരാണോ നിന്റെ പെരട്ടക്കിളവി എന്നൊക്കെ ഇങ്ങനെ ഫോണിൽ കൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വേദ അവിടെ സ്ഥിരതാമസമാക്കിയിട്ട് നമ്മുടെ വിക്രത്തിന്റെ കൂടെ തന്നെയാട്ടോ കിടക്കുന്നതൊക്കെ. അതിന് പിന്നാലെ നമ്മുടെ വിക്രത്തിന്റെ കൂടെ ഒരുമിച്ച് നമ്മുടെ വേദ അമ്പലത്തിൽ പോകുന്നുണ്ട്. അവിടെ പോകും വഴി പോലീസ് നമ്മുടെ വിക്രത്തിനെ മനഃപൂർവ്വം അവർ പഴയ കണക്ക് വീട്ടാൻ വേണ്ടി പൊക്കുന്നുണ്ട്. ശേഷം ജെ സ്റ്റേഷനിൽ കൊണ്ടുപോയി നല്ല ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ വേദയാണ് നമ്മുടെ വിക്രത്തിനെ ജയിലിൽ നിന്നും ഇറക്കുന്നതും വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ മുതുകൊക്കെ ആകെപ്പാടെ ഇടി കൊണ്ട് ആകെപ്പാടെ ചമ്മന്തിയായിട്ടിരിക്കും. അപ്പൊ നമ്മുടെ വേദയായിട്ട് വേദയായിരിക്കോട്ടെ ഇങ്ങനെ ചൂട് പിടിച്ചൊക്കെ കൊടുക്കുന്നേ. പിന്നീട് നമ്മുടെ വിക്രത്തിനെ കാണാൻ വേണ്ടി ശ്രീനിവാസൻ സാർ അവിടെ വരുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസൻ സാറ് നമ്മുടെ വിക്രത്തിന്റെ അച്ഛനായിട്ട് അവിടെ ഒരു വാക്ക് തർക്കം നടക്കുന്നുണ്ട്. അപ്പൊ വിക്രത്തിന്റെ അച്ഛനെ അച്ഛനെതിരെ നമ്മുടെ വിക്രം ആദ്യമായിട്ട് ശബ്ദമുയർത്തി സംസാരിക്കുന്നുണ്ട്, എതിര് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അന്നേ ദിവസം രാത്രി നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ ആ ഒരു ബാത്റൂമിൽ പോയി ഇങ്ങനെ പൊട്ടിക്കരയുന്ന, വെള്ളത്തിനടിയിൽ ഷവറിന്റെ അടിയിൽ നിന്ന് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സംഭവത്തോടു കൂടി പക്ഷേ ശ്രീനിവാസൻ സാറ് ഒരു കാര്യം തീരുമാനിച്ചു, വിക്രത്തിന്റെ തന്റെ കൂടെ ഇനി നിർത്തില്ല എന്നുള്ളൊരു തീരുമാനം നമ്മുടെ ശ്രീനിവാസൻ സാർ എടുത്തു. അങ്ങനെ പുതിയൊരു വിക്രത്തിനെ നമ്മുടെ വേദയിലെ കുടുംബത്തിന്, അതായത് വിക്രത്തിന്റെ കുടുംബത്തിന് കിട്ടുവാട്ടോ. പിന്നീട് ഒരു പുതിയ ജീവിതം, വേദയുടെയും വിക്രത്തിന്റെയും ഒരു റൊമാൻറ്റിക് ലൈഫും ഏറ്റവും അവസാനം കുറച്ച് രംഗങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം മൊത്തത്തിൽ നമ്മുടെ pavithram കഥാഗതി മാറി മറിയുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.